മാന്നാർ നായർ സമാജത്തിന്റെ 123-ാം ജന്മദിനാഘോഷം ശനിയാഴ്ച നടക്കും. സമ്മേളനം ആകാശവാണി മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ തഴക്കര ഉദ്ഘാടനം ചെയ്യും.
മാന്നാർ നായർ സമാജത്തിന്റെ 123-ാം ജന്മദിന ആഘോഷം 27-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പം നമ്മൾ 123-ാമത് ജന്മദിന സമ്മേളനമാണ് ഈ ശനിയാഴ്ച സെപ്റ്റംബർ 27-ാം തീയതി നടക്കാൻ പോകുന്നത്. അപ്പോൾ നായർ സർവീസ് സൊസൈറ്റി രൂപീകരണമാകുന്നതിന് മുമ്പ്, ഏതാണ്ട് 11 വർഷം മുമ്പ് മാന്നാറിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് മാന്നാർ നായർ സമാജം. അന്ന് ഇത് രൂപീകരിക്കുമ്പോൾ ഇതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ശ്രീ കൊച്ചിയിൽ വി.എസ്. കൃഷ്ണപിള്ളയ്ക്ക് അദ്ദേഹത്തിന് ഒരേ ഒരു ലക്ഷ്യമായിരുന്നു ഉള്ളത്, മാന്നാറിലെ സാധാരണ ആൾക്കാരുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാനുള്ള ഒരു സ്ഥാപനം മാന്നാറിൽ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം മാന്നാറിലെ പഴയ നായർ പ്രമാണിമാരെ കാണുകയും അവരുടെയൊക്കെ കയ്യഴിഞ്ഞ അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ നായർ സമുദായത്തിൻ്റേതായ ഒരു സ്കൂള് കേരളത്തിൽ ആദ്യമായിട്ടുണ്ടാകുന്നത് ഈ മാന്നാർ നായർ സമാജത്തിൻ്റെയാണ്. ഒപ്പം എനിക്ക് തോന്നുന്നത് ഇവിടെ ആനപ്രമ്പാലൊരു സ്കൂൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് പിന്നീട് അടയ്ക്കുകയാണ് ഉണ്ടായത്. അപ്പം മാന്നാറിലെ നായർ സമാജം സ്കൂള് ഇപ്പം ഈ ഇത്രയും വർഷമായിട്ടും അത് ഏറ്റവും ഭംഗിയായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും പ്രശസ്തമായ സ്കൂളുകളിൽ ഒരു സ്ഥാനമാണ് മാന്നാർ നായർ സമാജം സ്കൂളിനുള്ളത്. അത്തരത്തിലുള്ളൊരു സ്ഥാപനം മാന്നാറിൽ സ്ഥാപിക്കുന്നതിന് അദ്ദേഹം മുൻകൈ എടുക്കുകയും അതിനുവേണ്ട വലിയ പ്രവർത്തനം നടത്തുകയും ചെയ്ത അദ്ദേഹത്തോട് മാന്നാറിലെ എല്ലാ വിഭാഗം ആൾക്കാർക്കും, നായർ സമുദായത്തിന് മാത്രമല്ല, 27-നാണ് രാവിലെ 9 മണിക്ക് പതാക ഉയർത്തലുണ്ട് സമാജ അങ്കണത്തിലാണ്, അവിടെ കുട്ടി ജംഗ്ഷനിൽ. 10-ന് ജന്മദിന സമ്മേളനം ആരംഭിക്കും. ഈശ്വര പ്രാർത്ഥന, അധ്യക്ഷൻ നായർ സമാജം പ്രസിഡന്റ് ശ്രീ എ ഹരീന്ദ്രകുമാർ, സ്വാഗതം Shri F P Sathyaprakash, vice president Nair Samajam, ഉപക്രമം അധ്യക്ഷൻ, ഉദ്ഘാടനം ശ്രീ മുരളീധരൻ തഴക്കര, ബഹുമാനപ്പെട്ട പ്രോഗ്രാം എക്സിക്യൂട്ടീവ് റിട്ടയേർഡ് ആകാശവാണി. പിന്നീട് അവാർഡ് വിതരണമാണ്. അതിനുശേഷം ആശംസകൾ ഡോക്ടർ കെ ബാലകൃഷ്ണപിള്ള, മുൻ പ്രസിഡന്റ് മാന്നാർ നായർ സമാജം, Shri K G Viswanathan Nair, president Nair Samajam, Nair Samajam educational trust. കൃതജ്ഞത ശ്രീ പി സുരേഷ് കുമാർ, നായർ സമാജം സെക്രട്ടറി.
രാവിലെ 10-ന് അക്ഷര നായർ സമാജം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രസിഡന്റ് എ ഹരീന്ദ്രകുമാർ അധ്യക്ഷനാകുന്ന ജന്മദിന സമ്മേളനം ആകാശവാണി മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ തഴക്കര ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ SSLC, CBSE, ICSE, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും നടക്കും. President Harindrakumar, vice president L P Sathyaprakash, secretary P Suresh Kumar, treasurer K R Rajneesh, committee അംഗം ഡി വേണുകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Mannar.